Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡെസേർട്ട് റെസിപ്പിയുമായിട്ടാണ്, മാംഗോ പാനക്കോട്ട. ഇതൊരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചോപ്പ് ചെയ്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പുഡിംഗ് സെറ്റാവാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് ജലാറ്റിനാണ്. ഈ ജലാറ്റിൻ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ നോർമൽ വാട്ടറിലേക്ക് ഇതുപോലെ പതുക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് മാറ്റി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ബ്ലൂം ചെയ്ത് വരും. അപ്പോൾ അതിലേക്ക് കാൽ കപ്പ് തിളച്ച വെള്ളം, നന്നായി തിളച്ച വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ജലാറ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ അഗാർ അഗാറും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ആ മാംഗോ മിക്സിലേക്ക് ഈ ജലാറ്റിൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുഡിംഗ് സെറ്റാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാനിതുപോലെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്ലോപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ടും വെക്കാം. ഞാൻ ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ഈ മാംഗോ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ജലാറ്റിൻ നേരത്തെ പോലെ ചെയ്തതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ജലാറ്റിൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ബ്ലൂം ചെയ്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് മിക്സാക്കി എടുക്കാം. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു വൈറ്റ് ലെയറാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാനിവിടെ കാൽ കപ്പ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര മിക്സ് ആവുന്നത് വരെ സ്റ്റൗ ഓണാക്കിയാൽ മതി. അതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അത് ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ജലാറ്റിൻ്റെ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മാംഗോ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വൈറ്റ് ലെയറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇതൊഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. രണ്ട് മണിക്കൂർ വേണ്ടി വരും സെറ്റാവാൻ. സെറ്റായതിന് ശേഷം നമുക്കെടുത്ത് നോക്കാം. ഇപ്പോൾ നമ്മളുടെ പുഡിംഗ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ മാംഗോ പീസസ് ഒക്കെ വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയും ഒരു പുതിനയുടെ ലീഫും വെച്ച് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുള്ള മാംഗോ പാനാക്കോട്ട റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.